മലയാള ചലച്ചിത്രത്തിലെ വിസ്മയമായിരുന്ന പി പത്മരാജൻ്റെ ജ്യേഷ്ഠ സഹോദരനായ പി പത്മധരൻ്റെ ഭവനത്തിലാണ് ഞാനിരിക്കുന്നത്. പത്മധരൻ സാറ് റവന്യൂവിലായിരുന്നു. അദ്ദേഹം വലിയ ഓഫീസറായിട്ടൊക്കെ റിട്ടയർ ചെയ്തതാണ്. ഞാൻ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിവിടെ പണ്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കാര്യമായിട്ട് കടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത്. തിരുവനന്തപുരത്ത് മഹാത്മാഗാന്ധി കോളേജിലാണ് പഠിച്ചിരുന്നത്. ഇദ്ദേഹം മഹാത്മാഗാന്ധി കോളേജിലും യൂണിവേഴ്സിറ്റി കോളേജിലും പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ആലപ്പുഴയിൽ നിന്ന് ബസ്സിൽ വരികയാണ്. ബസ്സിൽ വരുന്ന ഒരു ദിവസം ഈ കായംകുളത്ത് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരു ചെറുപ്പക്കാരൻ ബസ്സിനകത്തോട്ട് കയറി. അപ്പോൾ ഞാൻ രണ്ടുപേരുടെ സീറ്റിലിരിക്കുകയാണ്, ഒരു സീറ്റ് ഒഴിഞ്ഞതാണ്. നേരെ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തന്നെ വളരെ ശ്രദ്ധേയരായ ഒരു വ്യക്തിയാണ്. നീണ്ട നാസിക, നല്ല ആഴമുള്ള കണ്ണുകൾ, നല്ല ഒരു പൗരുഷമുള്ള ശരീരകാന്തിയൊക്കെ ഉള്ള മനുഷ്യരുടെ പേര് ചോദിച്ചു. അദ്ദേഹം പേര് പറഞ്ഞു, എവിടെയാണ് പഠിക്കുന്നതൊക്കെ ചോദിച്ചു. അങ്ങനെ ഞങ്ങളത് പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം വരെ ഇദ്ദേഹത്തിൻ്റെ സാഹിത്യരംഗത്തെ പ്രത്യേകതകളൊക്കെ സംസാരിക്കുന്നു. അദ്ദേഹം സിനിമയിലേക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരു ഒരു അഞ്ചെട്ട് പത്ത് മാസം കഴിഞ്ഞപ്പോൾ പത്മരാജൻ പറഞ്ഞ്, എനിക്കൊരു ഫങ്ഷനുണ്ട്, താൻ വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എവിടെയാണെന്ന് ചോദിച്ചു. വി ജെ ടി ഹാളിൽ. ഞാൻ പറഞ്ഞു, ഞാൻ വി ജെ ടി ഹാളിൽ എപ്പോഴും വരുന്നതാണ്. ശനിയും ഞായറും ഒക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാനവിടെ പോയിരിക്കാറുണ്ട്. ഈ പ്രധാന കവിയരങ്ങളൊക്കെ അന്ന് കൂടുതൽ വെച്ചിട്ടുള്ള നടക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഞാൻ ചെന്നു. ഞാൻ ചെന്നപ്പോൾ കണ്ട സീനെന്ന് പറഞ്ഞാൽ ഈ സാഹിത്യ അക്കാദമി അവാർഡ് ദാന സമ്മേളനമാണ്. പത്മരാജൻ ആ സ്റ്റേജിലിരിപ്പുണ്ട്, പി വത്സല ഇരിപ്പുണ്ട്, ഉറൂബാണ് അധ്യക്ഷൻ, സാഹിത്യകാരനായ ഉറൂബ്. അപ്പോൾ ഉറൂബിൻ്റെ പ്രസംഗം തുടങ്ങിയത് എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഉറൂബ് പറയാണ്, ഇതിലെ സാഹിത്യ അക്കാദമി അവാർഡ് ഈ വർഷത്തെ കൊടുത്തിരിക്കുന്നത് വത്സലയ്ക്കാണ്. വത്സലയുടെ നെല്ലെന്നുള്ള നോവലാണ്. കൂടാതെ ഒരു ചെറുപ്പക്കാരനെ കൂടെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അവാർഡൊന്നും കൊടുക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നോവലിനെ കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് പറയാൻ കൂടിയൊരു അവസരത്തിനാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുത്തിയിരിക്കുന്നത്. നക്ഷത്രങ്ങളെ കാവലെന്നുള്ള ഒരു നോവല് ഈ അക്കാദമി അവാർഡിന് വേണ്ടി അയച്ചതാണ്. ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. കാരണം ഈ ചെറുപ്പക്കാർ എഴുതിയിരിക്കുന്ന നോവൽ വളരെ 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 വിലപ്പെട്ട ഒരു നോവലാണെന്ന് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ സാഹിത്യ അക്കാദമി അവാർഡ് ഈ ചെറുപ്പക്കാരൻ്റെ സാഹിത്യ ആ നക്ഷത്രങ്ങളെ കാവലെന്നുള്ള പുസ്തകത്തിന് കൊടുക്കേണ്ടതാണ്. അത് കൊടുക്കാതിരുന്ന കാര്യം വേറൊന്നും കൊണ്ടല്ല, പത്മരാജൻ്റെ ആദ്യത്തെ പുസ്തകമാണ്. പി വത്സലയെ നിരവധി പുസ്തകങ്ങൾ എഴുതിയതാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴും പത്മരാജൻ ഒരു നോവലിസ്റ്റ് ആയിട്ടില്ല. ഒരു നോവലിസ്റ്റ് ആകണമെങ്കിൽ രണ്ടാമതൊരെണ്ണം എഴുതണം.
ആദ്യം നമുക്ക് എല്ലാവർക്കും ഒരു നോവൽ എഴുതാൻ നമ്മുടെ കയ്യിൽ അതിന് പറ്റിയ വിഷയമുണ്ട്. നമ്മുടെ കുടു ജീവിതം തന്നെ ഒരു നോവലാണ്. എല്ലാവർക്കും വ്യത്യസ്തമായ ജീവിതങ്ങളല്ലേ, അപ്പോൾ നോവലാണ്. അപ്പോൾ രണ്ടാമതൊരു നോവൽ എഴുതുമ്പോഴാണ് നമ്മൾ നോവലിസ്റ്റാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ അനുമോദിക്കുക മാത്രമാണ് അദ്ദേഹത്തിന് ഒരു സമ്മാനം കൂടെ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊടുത്തത് എൻ്റെ എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. അതിനുശേഷം പത്മരാജൻ ഇറങ്ങി വന്ന് ഞാൻ കെട്ടിപ്പിടിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോഴാണ് ഞാൻ മനസ്സിലാകുന്നത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം സിനിമയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ പലപ്പോഴും വി ജെ ടി ഹാളിൽ വെച്ചും ഇന്ത്യൻ ഓഫീസുകൾ, യൂണിവേഴ്സിറ്റി കോളേജിനടുത്തുള്ള ഇന്ത്യൻ ഓഫീസുകളിൽ വെച്ച് ഞങ്ങൾ കാണാറുണ്ട്. നന്നായിട്ട് സംസാരിക്കുന്ന ഒരുപാട് ഈ ആകാശത്തിന് കീഴിലുള്ള മുഴുവൻ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഈ മനുഷ്യനോട് എനിക്ക് സത്യത്തിൽ ആരാധനയായിരുന്നു കേട്ടാ. കണ്ണടച്ച് തുറക്കുമ്പോൾ പത്മരാജൻ സിനിമാ ലോകം കീഴടക്കി. എത്രയോ സിനിമകൾ വന്നു ഇല്ലേ, നമുക്കൊക്കെ അറിയാമല്ലോ. ആ ചെറിയ കാലം കൊണ്ട് സിനിമാ രംഗത്ത് അദ്ദേഹം നടത്തിയ ആ പ്രവർത്തനങ്ങൾ, സിനിമാ രംഗത്തെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, ഇതെല്ലാം അദ്ദേഹം ചെയ്തു. എനിക്ക് തോന്നുന്നു ഈ പ്രദേശങ്ങൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം കൂടുതൽ സിനിമകൾ എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബ വീട് തൊട്ടപ്പുറത്ത്, ആ വീട്ടിലിരുന്നാണ് അധികവും തിരക്കഥകൾ എഴുതിയിട്ടുള്ളത്. യാതൊരുവിധ സിനിമാക്കാരൻ്റെ ജാടയോ അല്ലെങ്കിൽ അതുപോലത്തെ ഒന്നും അദ്ദേഹത്തിനില്ലായിരുന്നു. കാരണം വളരെ സാധാരണ മനുഷ്യനായിരുന്നു. അപ്പോൾ എനിക്ക് ആ മനുഷ്യൻ്റെ വീട്ടിലൊന്ന് വരണമെന്ന് തോന്നി. ഞാൻ വീട്ടിൽ കയറിയിട്ടില്ല. ആദ്യം വന്ന് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരനെ കണ്ട് ആ ജ്യേഷ്ഠ സഹോദരൻ പത്മരാജനെക്കുറിച്ച് ഒരുപാട് അനുസ്മരിക്കാൻ കാണും. അത് നമുക്ക് കേൾക്കാം.
നമസ്കാരം. യൂണിവേഴ്സിറ്റി കോളേജ് വെച്ചാണ് കൂടുതൽ കാലം ഞങ്ങൾ ഒരു മുറിയിലായിരുന്നു.
ആ ആ ആ
പിന്നെ പത്മനാഭൻ വേറൊരു മുറിയിലോട്ട് പോയി.
ആ ആ
അങ്ങനെ രണ്ട് രണ്ട് മുറിയിലായിട്ട് ഞങ്ങൾ താമസിച്ചു.
ആ ആ
ഞാൻ ബി എസ് സി ഫിസിക്സും അവൻ കെമിസ്ട്രി ആയിരുന്നു.
കെമിസ്ട്രി ആയിരുന്നു.
അങ്ങനെ ബി എസ് സി കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി.
ആ ആ
ഇറങ്ങി വന്നപ്പം അന്ന് അയാൾ എഴുത്തൊന്നും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
മുതലുള്ള സിനിമ.
പത്മനാഭനെ ഞാനും ഒന്നിച്ച് വളർന്നവരാണ്.
ആ ആ ഏജ് ഗ്രൂപ്പ് ഒരേതാ ഒന്നാണ്.
ഒരേ ഒരേ കാലയളവ്, ഏജ് ഗ്രൂപ്പ് ഒന്നാണ്.
ആ
എന്നെക്കാളും രണ്ട് വയസ്സിന് താഴെയാണ്.
ആ ആ
പക്ഷേ പഠിച്ചതുമെല്ലാം ഞങ്ങൾ ഒന്നിച്ചാണ്.
ഒരുമിച്ചാണ്. ആ ആ
ഞാൻ ഈ മുതുകുളത്ത് ഹൈസ്കൂളിലാണ് പഠിച്ചത്.
ആ ആ അതെ അതെ.
അവനും അതെ, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് പഠിച്ചത്.
ആ ആ
പഠിച്ചു കഴിഞ്ഞിട്ട് എം ജി കോളേജിലേക്കാണ് പോണത്.
ആ ആ ആ ആ
എം ജി കോളേജിലെ മന്മഥൻ സാറാണ്, എം പി മന്മഥൻ.
ആ പ്രിൻസിപ്പള് ആ എം പി വരുന്നത് പ്രാസ്
ആ, അദ്ദേഹമാണ്. അപ്പോൾ ഇയാൾ ഏ
അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു മന്മഥൻ സാറിൻ്റെ ശിഷ്യനായിരുന്നു ഞാൻ.
ആണോ മന്മഥൻ സാറിൻ്റെ?
അതെ അതെ ആ അതെ അതെ.
അത് ശരി, നല്ലൊരു അധ്യാപകനായിരുന്നു.
അയ്യോ
നമുക്ക് മറക്കാനൊക്കാത്ത ഭാഷ,
അതെ അതെ.
ഭയങ്കര സ്വാധീനമുള്ള ഭാഷയായിരുന്നു. ക്ലാസ്സൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ക്ലാസ് ഒഴിവാക്കാതിരിക്കാനാണ് നമ്മൾ നോക്കുന്നത്.
എനിക്കറിയേണ്ടത് ഇദ്ദേഹത്തിൻ്റെ സിനിമാ രംഗത്തെ പ്രവേശനം ജ്യേഷ്ഠൻ്റെ ഓർമ്മയിൽ ഈ സിനിമാ രംഗത്തേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു ആയിരുന്നുള്ളതാണ് അറിയേണ്ടത്.
ആ ആ സിനിമാ രംഗത്തൊക്കെ അയാൾ വരുന്നത് യാദൃച്ഛികമാണ്.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. ആ
അതെങ്ങനെ വന്നു എന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, എങ്കിലും ഓർത്തെടുക്കാൻ ഞാൻ.
ആ ആ ആ ആ ആ ആദ്യത്തെ സിനിമ ഏതായിരുന്നു?
ഏ പെരുവഴിയമ്പലം, പെരുവഴിയമ്പലം അശോകനൊക്കെ, അശോകനാ ആ നായകൻ അതിനകത്ത് വരുന്നത്.
ആദ്യത്തെ സിനിമ ഏതായിരുന്നു? പേരുവഴിയമ്പലം. മറ്റേ അശോകനൊക്കെ അഭിനയിച്ചല്ലേ? ആ അതെ. ആ നായകനായിട്ട്. ആ അവാർഡൊക്കെ കിട്ടിയതാണ്, ദേശീയ സംസ്ഥാന അവാർഡൊക്കെ കിട്ടിയതാണ് ആദ്യത്തെ സിനിമ.
അവാർഡ് കിട്ടി. ആ പിന്നെ അശോകൻ ഇവിടെ അടുത്താ, ഞങ്ങളുടെ ഒരു ബന്ധുവും കൂടാ.
ആ എനിക്കറിയാം.
ആ അറിയാമല്ലോ, തൊട്ടടുക്കല ഒരു കൊച്ചു പയ്യൻ.
ഇതിൻ്റെ കള്ളൻ പൗത്രൻ.
ആ കള്ളം പൗത്രൻ. പിന്നെ
എനിക്ക് പലപ്പോഴും അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ടൈറ്റിലിൻ്റെ ഭാഷ, അത് കാവ്യഭാഷയായിരുന്നു.
ആയിരുന്നു കരിയിലക്കാറ്റ് പോലെ.
കരിയിലക്കാറ്റ് പോലെ, അരപ്പട്ട കെട്ടിയ ഗ്രാമം, പറന്ന് പറന്ന് പറന്ന്, ഞാൻ ഗന്ധർവൻ, ഇതൊക്കെ എൻ്റെ ഓർമ്മയെന്ന് പറയുകയാണ്.
ആ ശരിയാ.
അങ്ങനെ ആ സിനിമകളുടെ പേര് നമ്മുടെ മനസ്സിൽ തറഞ്ഞു നിൽക്കുകയാണ്.
അത് നല്ല നല്ല ടൈറ്റിലുകളായിരുന്നു.
എല്ലാം ആ ടൈറ്റിലാകുന്ന ആൾക്കാർ കയറും.
ആ
പക്ഷേ ഒരു പ്രത്യേക തരം ഓഡിയൻസിനാണ് ഈ സിനിമ ആകർഷിച്ചിരുന്നത്.
അതെ
എല്ലാവരും അല്ലേ, ഒരു പ്രത്യേക അന്നത്തെ യുവതലമുറയെ ഹരം കൊള്ളിച്ച സിനിമകളാണ് ഇതൊക്കെ.
അതെ.
അതിൻ്റെ തുടക്കവും അതുപോലെ തന്നെ വേറൊന്നുണ്ട്, മറ്റേ തൂവാനത്തുമ്പികൾ. ആ സിനിമ ഇപ്പോഴും യൂട്യൂബിൽ പോയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
തൂവാനത്തുമ്പികൾ. ആ ഓടിക്കൊണ്ടിരിക്കുക.
ഓടിക്കിടക്കുന്ന ആൾക്കാരാണ് യൂട്യൂബിൽ കണ്ട്.
അതിൻ്റെ പടവും അങ്ങനെ.
ഓ, അതുപോലെ തീവല്ലേ, അപാരമല്ലേ അതല്ലേ?
ആ
അത് പറയാൻ തന്നെ ആലോചിക്കുകയാണ്, എന്തൊരു എന്ത് അത് എനിക്ക് ഇത്രത്തോളം ഭാവനയുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം, വിശ്വസിക്കാൻ പറ്റുകയില്ല.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഗന്ധർവൻ എടുത്തതിന് ശേഷമാണ് അദ്ദേഹം മരിച്ചതെന്ന് തോന്നുന്നില്ലേ?
അത് അത് അതാണ് അവസാനത്തെ പടം
പുള്ളിക്ക് എനിക്ക് തോന്നുന്നു അതിനകത്ത് പുള്ളിക്ക് എന്തോ ഒരു പ്രയാസം, ഒരു പാട്ട് അതിനകത്ത് ചേർക്കാത്തതിൻ്റെ ഒരു മനപ്രയാസം പുള്ളിക്കുണ്ടായിരുന്നു ഞാൻ കേട്ട് ചേർത്തത് പിന്നീടാണ് ചേർത്തത്.
ഉണ്ടായിരുന്നു. പിന്നെ അത് ചേർത്തു. ആ അതെ.
അപ്പം എന്തായാലും ഇത്ര എനിക്ക് തോന്നുന്നു അമ്മ ഒരു ഗന്ധർവ പൂജയൊക്കെ ചെയ്തിരുന്ന ആളായിരുന്നാ.
ഒന്നുമല്ല, അമ്മയൊരു വീട്ടമ്മയായിരുന്നു.
അങ്ങനെ ഭക്തയായിരുന്നു, നല്ല ഭക്തയല്ലായിരുന്നാ?
ആ നല്ല ഭക്തയായിരുന്നു.
ഞാൻ അമ്മയായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ.
ഉണ്ടല്ലയോ?
ആ പണ്ട് വന്നിട്ടുണ്ട് സിനിമയ്ക്ക് മുമ്പ്.
ആ നല്ല ഭക്തയായിരുന്നു, നല്ല പോലെ വായിക്കുമായിരുന്നു.
ആ അതിലെ വായന, ആ ഭാഷയാണ് നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ളത് തോന്നില്ല.
അതെ അതെ. അമ്മ അമ്മ ഞങ്ങളുടെ ഒരു വഴികാട്ടിയായിരുന്നു.
എന്തായാലും ഒക്കെ നല്ല. ആ അതെ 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 അതെ
ആ അത് അച്ഛനുണ്ട്, അച്ഛനുണ്ടെങ്കിലും അത് അച്ഛനത് വായിക്കത്തൊന്നുമില്ല, കൃഷി കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടങ്ങ് പോകും.
അതെ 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 അതെ.
ആ
ഈ പത്മരാജനെ കുറിച്ച് ഓർക്കുമ്പോൾ എന്തെങ്കിലും സവിശേഷമായ ഏതെങ്കിലും വിശേഷങ്ങൾ, ഏതെങ്കിലും പ്രത്യേകതകൾ ഓർത്ത് പറയാനുണ്ടോ? നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചവരും കൂടെയല്ലേ?
ഒന്നിച്ച് ജീവിച്ചവരാ, ശരിയാ.
ആ
അങ്ങനെ ഒരു പ്രത്യേകിച്ച് എന്തോ പറയാനാന്ന് ഞാൻ ആലോചിക്കുക.
ആ ആ ആ
ഒരു ഓർമ്മകളും അങ്ങനെ വരുന്നില്ല.
ആ ആ
പക്ഷേ ഞങ്ങൾ തമ്മിൽ അടിയിടും വഴക്കിടും അങ്ങനൊക്കെ ഉണ്ട്.
ആ ഉണ്ടായിരുന്നു. ആ ആ ആ അതെ അതെ.
ഒരേ പ്രായമില്ലയോ, അടുപ്പിച്ചടുപ്പിച്ച പ്രായം.
അപ്പോൾ ഈ വീട്ടിലിരുന്ന് കുറേ അധികം സിനിമകൾ എടുത്തല്ലേ? തിരക്കഥയൊക്കെ എഴുതി ഇവിടെ ഇരുന്നല്ലേ അധികവും?
അല്ലല്ല, അതെല്ലാം അങ്ങ് തിരുവനന്തപുരം തൃശ്ശൂർ
അല്ല അല്ല, തിരുവനന്തപുരത്ത് വെച്ചാണ്. ഇവിടെ വെച്ച് എഴുതിയിട്ടുണ്ട്. ഇവിടെ രണ്ട് സിനിമ എഴുതിയിട്ടുണ്ട്. എനിക്കിവിടെ കള്ളം പൗത്രനും അതുപോലെ തന്നെ പേരുവഴി അമ്പലം ഇവിടെ വെച്ച് എഴുതിയതാണ്.
എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഈ വീട്ടിൽ വെച്ച് എഴുതിയതാണ്, ഇവിടെ വെച്ചാണ് എഴുതിയതാണ്.
ആ പെരുവഴി അമ്പലം ഇവിടാന്ന് തോന്നുന്നു. ആ കള്ളം പൗത്രൻ ഇവിടാണെന്ന് പറഞ്ഞു.
ആ ഞാൻ കേട്ടത്. ആ ഞാനത് എവിടെ വായിച്ചതാണത് കേട്ടാ.
ആ ആ
ചേട്ടാ, എന്തായാലും അദ്ദേഹത്തെ ഓർക്കാൻ കഴിയുന്ന ഒരു ഭാഗ്യമാണ്. കാരണം മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു പേരാണ് പത്മരാജൻ്റെ പേര്.
അതെ അതെ, അത് ശരിയാ.
പക്ഷേ അദ്ദേഹത്തെ കാര്യമായിട്ട് നാം സ്മരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഉം.
ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകമായിട്ടൊരു ചെറിയൊരു വായനശാല കണ്ട്.
ഉം.
ഇതല്ല ഉണ്ടാകേണ്ടത്, വലിയൊരു സ്മാരകം കേരള അടിസ്ഥാനത്തിൽ ഉണ്ടാകേണ്ടതാണ്. അതെന്തുകൊണ്ടുണ്ടായില്ല എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ ഞാൻ ആളല്ല, നിങ്ങൾക്കൊന്നും അതിനെക്കുറിച്ച് പറയാനും കഴിയില്ല.
ഉം.
പക്ഷേ എന്തായാലും എന്തായാലും ഇതൊരു നല്ല ഓർമ്മയാണ്.
ഒക്കത്തില്ല.
എനിക്ക് വളരെ ഇവിടെ വന്നപ്പോഴുള്ളൊരു സന്തോഷം, അന്ന് പത്മരാജനെ കണ്ടതിന് ശേഷം സിനിമാ രംഗം
ഈ പ്രകൃതിയായിരുന്നു അയാളുടെ മുഴുവനും വർണ്ണന.
ആ അതാണ് ഈ ഇവിടുത്തെ ഏരിയ മുഴുവൻ പുള്ളിയുടെ സിനിമയിൽ ഒപ്പി തിരക്കഥ ഒപ്പി വെച്ചിട്ടാണ്.
ആ ഓ ഓ എടുത്തിട്ടുണ്ട്.
അത് ശരിയാണ്. നല്ല ആ അതായത് ഇവിടുത്തെ മനുഷ്യർ, ഇവിടുത്തെ പിന്നെ പിന്നെ ജീവികൾ, സസ്യങ്ങൾ, ഇവിടുത്തെ വയൽ, ഇതെല്ലാം പുള്ളി ഉണ്ട്.
ഓരോ വരികളും ഇവിടുത്തെ പ്രകൃതിയാണ്, മനുഷ്യർ എല്ലാം ഉണ്ട്. അതെ,
ഇതെല്ലാം അതുപോലെ തന്നെ ഒരു ചിത്രകാരൻ വരയ്ക്കുന്ന പോലെയാണ് വരച്ചിരിക്കുന്നത് അല്ലേ?
അത് വരച്ചേക്കുന്നത്. അതെ, ഈ വയലിലൊക്കെ അല്ലയോ ഞങ്ങൾ ഓടി നടക്കുന്നത്, എള്ളും കണ്ടം.
എന്തായാലും അതെ അതെ അതെ. അപ്പോൾ കുട്ടിക്കാലം മുതലേ ഈ ഭാവന ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്ക്രിപ്റ്റ് വരുന്നത്, സ്ക്രീ സ്ക്രിപ്റ്റ് അതറിയുന്നതാണ്.
ആ ആ മനസ്സ് വരുന്നു, മനസ്സിനകത്ത് ഇത് വന്ന് അറിയുന്നുണ്ട്.
നമ്മളിപ്പോൾ എല്ലാ മനുഷ്യനും എല്ലാം കാണുമ്പോൾ എല്ലാം ഓർക്കണമെന്നില്ല. പക്ഷേ ഇദ്ദേഹത്തെ ഇത് ഓർക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ചെയ്തു തീർക്കേണ്ട ജോലികളും എഴുതി തീർക്കേണ്ട തിരക്കഥകളും ഒക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തറഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, അതെ അതെ
അതുകൊണ്ടാണ് കൂടുതൽ സിനിമകളുടെയും പശ്ചാത്തലം ഒരുങ്ങുന്നത് ഈ മണ്ണിൽ നിന്നാണ്, ഈ ഗ്രാമത്തിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്.
അതെ, ശരിയാ, അത് കറക്റ്റ് കറക്റ്റാ.
അതെ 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 അതെ
അത് എനിക്കും അത് തോന്നുന്നു. ഇവ ഈ മണ്ണ അയാൾക്കൊരു പ്രചോദനമായി.
അതെ അതെ
പട്ടം പറത്തുന്നതൊക്കെ ഞങ്ങൾക്കൊരു ഓർമ്മയുണ്ട് കുഞ്ഞിൽ.
അതാണ് ഈ പറന്ന് പറന്ന് പറന്നൊക്കെ വന്നത് അങ്ങനെയാണ് അല്ലേ?
അല്ല, പറന്ന് പറന്ന് വേറൊരു ശൈലിയിൽ ഇനി വന്നതാ.
അതെ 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 അതെ
പട്ടം പറത്തുന്ന അതല്ല, പട്ടം പറക്കുന്ന കുട്ടികളെ ആ ആകാശത്തേക്ക് പറത്ത് വിടുന്ന പട്ടം.
അതെ ആ കുട്ടികൾ ആ ആ അതെ
ഞാനും അവനും കൂടെ ഇരുന്ന് ആ പട്ടം പറത്തും.
ആ ആ ആ അതെ അതെ ആ
ഇല്ല, പടിഞ്ഞാറ് പോവും. അവർ ചിറയാ, ആ ചിറയിരുന്നുകൊണ്ട് നൂലിങ്ങനെ വിടും. വിടുമ്പോൾ പട്ടം ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും.
ഇപ്പോഴേ പത്മരാജൻ്റെ മകൻ എന്ത് ചെയ്യുന്നു?
അയാളെ ഏഷ്യാനെറ്റില്ല, ഏഷ്യ ഏഷ്യാനെറ്റില്ല എന്തോ അയാളുടെ പേര് ഒക്കെ എഡിറ്ററാ എഡിറ്ററാ
ഏഷ്യാനെറ്റാണ്. എന്ത് ചെയ്യുന്നു ഏഷ്യാനെറ്റിൽ? വല്ല എഡിറ്ററോ വല്ലതും ആണോ? എഡിറ്ററാണ് അല്ലേ? ആ പിന്നെ അദ്ദേഹം അതുകൊണ്ടൊക്കെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ.
കൊണ്ടുണ്ട്.
ആ
അയാൾ അഞ്ചോ ആറോ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
പിന്നെ പത്മരാജൻ്റെ ഭാര്യ എഴുതിയിട്ടില്ലേ?
ഭാര്യ ഒരുപാട് എഴുതി, ഓർമ്മക്കുറിപ്പുകൾ.
ഈ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറഞ്ഞ പുസ്തകമുണ്ട് അല്ലേ?
അവർ തുരു തുരുതുരാ എഴുതിയിട്ടുണ്ട്.
എന്നെ ഞാൻ എന്നെ എൻ്റെ പത്മരാജൻ അങ്ങനെ ഒരു പുസ്തകം, എൻ്റെ പത്മരാജൻ എന്ന് പറഞ്ഞൊരു എഴുതിയിട്ടുണ്ട്.
ഏ ആ ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അവർ എഴുതിയിട്ടുള്ള ഏഴ് പുസ്തകവും വെച്ചുണ്ട്.
എനിക്ക് ഓർമ്മയുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്തായാലും ഇവിടെ വന്നപ്പോൾ നമുക്കൊരു നല്ല എനിക്ക് സന്തോഷം തോന്നുന്നു. കാരണം പത്മരാജനെ ഓർക്കാൻ, പത്മരാജൻ്റെ ജ്യേഷ്ഠൻ്റെ ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദ്യങ്ങളൊക്കെ വളരെ സന്തോഷമായിരിക്കുന്നു.
ഉം.
നന്ദി, നമസ്കാരം.
ഉം.
നമസ്കാരം.